ആക്ഷൻ ഹീറോ ആയി ശ്രീനാഥ് ഭാസി എത്തുന്ന Pongala എന്ന ചിത്രത്തിന്റെ ടീസർ പ്രകാശനം ചെയ്തു. എ ബി ബിനിൽ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ടീസർ പ്രശസ്ത താരങ്ങളായ വിജയ് സേതുപതി, ആസിഫ് അലി, ആന്റണി വർഗീസ്, ഇന്ദ്രൻ, സണ്ണി വെയിൻ, പേളി മാണി, മിഥുൻ രമേശ്, അന്ന രേഷ്മ രാജൻ, നൈല ഉഷ, സാനിയ ഇയ്യപ്പൻ എന്നീ പ്രമുഖ താരങ്ങളുടെ ഒഫീഷ്യൽ പേജിലൂടെയാണ് പ്രകാശനം ചെയ്തിരിക്കുന്നത്. ഇത്രയും പ്രശസ്തരായ അഭിനേതാക്കൾ ഒരു ടീസർ പ്രകാശനം ചെയ്തിരിക്കുന്നത് ഈ ചിത്രത്തിന്റെ പ്രാധാന്യം ഏറെ വർദ്ധിപ്പിക്കുന്നു. ഗ്ലോബൽ പിക്ചേഴ്സ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ദീപു ബോസ്, അനിൽ പിള്ള എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. യുവ പ്രേക്ഷകരുടെ ഇടയിൽ ഏറെ ഹരമായി മാറിയ ശ്രീനാഥ് ഭാസിക്ക് പുതിയ രൂപവും ഭാവവും നൽകിക്കൊണ്ടാണ് ഈ ചിത്രത്തിന്റെ അവതരണം. തീരപ്രദേശത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഹാർബറിന്റെ കഥ പറയുകയാണ് ഈ ചിത്രത്തിലൂടെ. ശ്രീനാഥ് ഭാസിക്ക് പുറമെ ബാബുരാജ്, യാമി സോന, അലൻസിയർ, സുധീർ കരമന, കിച്ചു ടെല്ലസ് എന്നിവർ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്.